ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ഇങ്ങക്ക് തന്നെ മനസ്സിലാവും ഇതിലും മികച്ചൊരു വീഡിയോ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ ഇങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു കുഞ്ഞിനെ എടുത്തു മാറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ആ ഒരു കുഞ്ഞ് തൻ്റെ അച്ഛൻ്റെ നെഞ്ചിലെ ആ ഒരു ചൂടും തട്ടിയിട്ട് അങ്ങനെ കിടക്കുകയാണ്. എത്രയായിട്ടും ആ ഒരു കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു കുഞ്ഞ് വാശി പിടിക്കുകയാണ്, ഞാൻ എൻ്റെ അച്ഛൻ്റെ നെഞ്ചിലെ ഈ ഒരു ചൂടും തട്ടിയിട്ട് ഇവിടെ അങ്ങനെ കിടക്കുകയാണ്, എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യരുത് എന്നുള്ള മട്ടിൽ മൂപ്പരങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു കുഞ്ഞിനെ എത്ര എടുക്കാൻ ശ്രമിച്ചിട്ടും ആ ഒരു കുഞ്ഞ് ആ ഒരു അച്ഛൻ്റെ നെഞ്ചിലെ ചൂട് വിട്ടിട്ട് വരാൻ തയ്യാറല്ല. ഈ ഒരു നിമിഷത്തിനൊക്കെ വേണ്ടി കൊതിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ. കല്യാണം കഴിഞ്ഞിട്ട്, അതായത് വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ. അവരോട് ചോദിച്ചാൽ മനസ്സിലാവും ഈ ഒരു നിമിഷത്തിന്റെ ഫീലിംഗ് എന്താണ്, ഈ ഒരു നിമിഷത്തിന്റെ വില എന്താണ് എന്നുള്ളത്. അച്ഛനോട് കുട്ടിക്കുള്ള ഈ ഒരു സ്നേഹമുണ്ടല്ലോ, അത് ആ ഒരു കുഞ്ഞ് വലുതാവുമ്പോഴും ആ ഒരു അച്ഛനും അമ്മക്കും ഈ ഒരു കുഞ്ഞ് താങ്ങും തണലുമാവട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കണം. അതേപോലെ കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികൾക്കും തമ്പുരാന് നല്ല മക്കളെ തന്നെ കൊടുക്കട്ടെ എന്നുള്ളതും ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.